dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിട്ട് 7 മാസത്തോളമായിരിക്കുകയാണ്. ഇതോടൊപ്പം ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും നൽകുന്നതിലും താളം തെറ്റലുകൾ വന്നിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ 7 മാസം കുടിശ്ശികയായതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവും അറിയിച്ചു കഴിഞ്ഞു. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി കടുക്കുന്നതിനാൽ ആദ്യമായി ശമ്പള വിതരണവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ട്രഷറിയിൽ മതിയായ പണമില്ലാത്തതാണ് ശമ്പള വിതരണം മുടങ്ങുവാൻ കാരണം. 1 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാണ് ആദ്യമായി മുടങ്ങിയത്. ട്രഷറിയിൽ കൂടുതൽ പണമെത്തിയാലേ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതെ വിതരണം ചെയ്യുവാൻ കഴിയൂ. പെൻഷൻകാരുടെ സ്ഥിതിയും ഇതുതന്നെ. പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ ദിവസങ്ങൾ എടുത്തേക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബാങ്കുകൾ വഴി പെൻഷൻ വാങ്ങുന്നവർക്കാണ് തിരിച്ചടിയായത്. ട്രഷറിയിൽ പണം എത്തിക്കുന്നതിനായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭവും ലാഭവിഹിതവും ട്രഷറിയിലേക്ക് മാറ്റുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലാണ് ഓൺലൈനായി ശമ്പളം എത്തുന്നത്. ഓൺലൈനായി വ്യക്തിഗത സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നത് ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭൂരിഭാഗം സർക്കാർ ജീവനക്കാരും ട്രഷറിയിലെ ഓൺലൈൻ അക്കൗണ്ട് വഴിയും ബാങ്ക് അക്കൗണ്ട് വഴിയും പണം സ്വീകരിക്കുന്നതിനാൽ ഇതിവർക്ക് കനത്ത തിരിച്ചടിയാകും. വരും മാസങ്ങളിലും ഇതേ സ്ഥിതി ആവർത്തിക്കുമോ എന്നതിലും വ്യക്തതയില്ല. സാങ്കേതിക തകരാറാണ് പ്രശ്നമെന്നാണ് ഔദ്യോഗിക വിശദീകരണമെങ്കിലും എന്ന് ശമ്പള വിതരണം പൂർത്തിയാക്കുമെന്ന വ്യക്തമായ മറുപടി സർക്കാരും നൽകിയിട്ടില്ല. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ കുറച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. ഇത് സംബന്ധിച്ച കേരളത്തിന്റെ കേസിൽ മാർച്ച് 6-ന് സുപ്രീം കോടതി വാദം കേൾക്കും. കോടതി വിധി അനുകൂലമായി കേന്ദ്രം കടമെടുപ്പ് പരിധി കൂട്ടിയാൽ പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമാകും. 13,000 കോടി രൂപയാണ് സ്വാഭാവികമായി നൽകേണ്ടത് എന്ന് സർക്കാർ പറയുന്നു. കേന്ദ്രം ഇതുവരെ സംസ്ഥാനത്ത് കൈമാറിയത് ധനസഹായമല്ല, നികുതി പിരിവിന്റെ വിഹിതമാണെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശമ്പള പെൻഷൻ വിതരണത്തിനായി ഇതുമാത്രം പോരാത്ത സ്ഥിതിയാണ്. ശമ്പളത്തിനും പെൻഷൻ വിതരണത്തിനും മാത്രമായി വേണ്ടത് ഏകദേശം 5000 കോടി രൂപയോളമാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി വേണ്ടിവരുന്ന തുക ഇതിനു പുറമേയാണ് സർക്കാർ കണ്ടെത്തേണ്ടത്. മൊത്തം 55 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ വരിക്കാരാണ് സംസ്ഥാനത്തുള്ളത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ രൂപീകരിച്ച സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിയുടെ കടവും കുമിഞ്ഞുകൂടുകയാണ്. ഈ കടം വീട്ടാനും സർക്കാരിനാകുന്നില്ല. വിവിധ ബാങ്കുകളിൽ നിന്നെടുത്ത ഏകദേശം 3412 കോടി രൂപയുടെ തിരിച്ചടവ് കാലാവധി എത്തിയിട്ടും തിരിച്ചടക്കുവാൻ കഴിയാത്തതാണ് സ്ഥിതി. വിവിധ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചായിരുന്നു പെൻഷൻ കമ്പനി വായ്പയെടുത്തത്. ഫലത്തിൽ കുമിഞ്ഞുകൂടുന്ന കടത്തിനു മുന്നിൽ നട്ടം തിരിയുന്നതാണ് സർക്കാരിന്റെ അവസ്ഥ. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും അതിനു മുൻപായി വിതരണം ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് 9.1% പലിശയ്ക്ക് 1500 കോടി ഇതിനായി കടമെടുക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻകാർക്ക് ഓരോരുത്തർക്കും 10,000 രൂപയോളം കുടിശ്ശികയുണ്ടെങ്കിലും പരമാവധി 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം മാത്രമേ ഇലക്ഷന് മുൻപ് ഉണ്ടാവുകയുള്ളൂ.